വിയർപ്പിന്റെ വിലയറിയുന്ന ഈ കടലോരത്ത് അശാന്തിയുടെ തീക്കാറ്റുകൾക്ക് തിരികൊളുത്തുന്നത് ആരാണ്? ജാതിക്കും മതത്തിനുമപ്പുറത്ത് സാഹോദര്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച പാരമ്പര്യമാണ് താനൂർ കടപ്പുറത്തിന് എക്കാലത്തുമുള്ളത്. പക്ഷേ ഒരു നിമിഷം കൊണ്ട് എല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. പകയുടെ തീനാമ്പുകൾ പുകയുന്ന കണ്ണുകളുമായി നമ്മെ അതിരുകൾ കെട്ടിത്തിരിക്കുന്നതാരാണ്? കത്തിയെരിയുന്ന വീടുകൾ, തകർന്ന് തരിപ്പണമായ വാഹനങ്ങൾ, ജീവിതത്തിന്റെ ശേഷിപ്പുകളെല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരു പിടിച്ചാരമായി മാറിയ ഭീതിത കാഴ്ചകൾക്ക് മുമ്പിൽ ആകെ തകർന്നു നിൽക്കുകയാണ് ഈ തീരദേശ ഗ്രാമം. ഈ അമ്മമാരുടെ കണ്ണുകളിൽ നിന്നൊഴുകുന്നത് കണ്ണീരല്ല, സഹനത്തിന്റെ അതിരുകൾ താണ്ടിയ ചോരത്തുള്ളികളാണ്.
സാർ, അവരാദ്യം വന്ന്, ആദ്യം അവർ വരുമ്പോൾ നാലാളാണ് ഉണ്ടായിക്കുന്നത്.
അവർ പോലീസ്.
ആ പോലീസ് 11 മണിക്ക്.
ആ
അങ്ങനെ അവർ പോയി. ഇതൊന്നും അന്നേരം ചെയ്തിട്ടില്ല. വേറെ ഇവിടെ നോക്കി പിടിച്ച് എറിഞ്ഞിങ്ങാണ്ട് പോയി.
ആ
പിന്നെ അവർ 2:30 മണിക്ക് വന്ന് അവർ 10-55 ആൾക്കാരുണ്ടായിക്കുന്നു.
ആ ആ
ഓരോ ചുറ്റോട് ചുറ്റും നിന്ന് എന്നിട്ട് കുടി കയറാൻ കഴിയാണ്ട് ഈ കല്ലുകൊണ്ട് കുത്തിപ്പൊളിച്ച് നമ്മൾ വീട്ടിൽ കിടക്കണ കൈക്കോട് കൊണ്ട് കുത്തിപ്പൊളിച്ച്.
ആ ആ
അങ്ങനെ അവരങ്ങോട്ട് കയറി. ഇതിന്റെ ഉള്ളിൽ കൂടി ഒരാൾ കയറി, ഇതിന്റെ ഉള്ളിൽ കൂടി ഒരു പോലീസ് കയറി.
ആ ആ ആ ആ
എന്നിട്ട് നമ്മളെ വീട് അകത്തുകൂടി തുറന്നിട്ട് പിന്നെ അവർ നമ്മളെ മോളിൽ കയറി.
ആ
കുട്ടികൾ രണ്ടാൾ സുഖമില്ലാത്ത കുട്ടികൾ അവിടെ കിടക്കണം. രണ്ടാൾ, ഒരാൾ രണ്ടോ അപ്പുറസം, ഒരാൾ ഒരു അപ്പുറസ. ആ കുട്ടികൾ ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് ചെറിയ കുട്ടികൾ നിലവിളിച്ച്. നിലവിളിച്ചപ്പോൾ മുണ്ടല്ലാന്ന് പറഞ്ഞു. ഇവളോട് പറഞ്ഞു മുണ്ടല്ലടിയെന്ന്. ഇതാ ഇതിനോട് മറ്റേ കുട്ടികൾ അവരെ ട്രൗസറും പാൻറ്റും പിടിച്ച് നിലവിളിച്ചപ്പോൾ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ രണ്ടുമൂന്ന് പോലീസുകാർക്ക് പാവായപ്പോൾ പറഞ്ഞു അവർ വരും വരുമെന്ന്.
ആ ആ
എൻ്റെ അക്കാക്കന്മാരൊന്നും ചെയ്യണ്ട, എൻ്റെ അക്കാക്കന്മാർ സുഖമില്ലാത്ത ആളാന്ന് പറഞ്ഞിട്ടൊന്നും അവർ സമ്മതിച്ചില്ല. പൈപ്പ് ഇരുമ്പ് വടി കൊണ്ട് പൊളിച്ച് വീടൊട്ടാകെ അവർ പൊളിച്ച്. അവർ 10-45 ഒരു സിറിയാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ ഉമ്മ 6 കുട്ടികളും. അച്ഛനെ അവർ അവളെ എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും? ആരോട് പറയും? ഒരാണില്ലാത്ത വീട്ടിൽ വന്നിട്ട് അവരെങ്ങനെ അത് ചെയ്യുക? അവർക്ക് ആര് ഈ അധികാരം കൊടുത്തത്? അവർ വരുമ്പോൾ പിന്നെ ഇവിടെ പോകാം, വില്ലേജിൽ പോയിട്ട് കടലാസ് വാങ്ങാം, അല്ലെങ്കിൽ വനിതാ പോലീസിനെ അവർ കൊണ്ടുവരാം. ഇതൊന്നും ചെയ്യാതെ ഈ അധികാരം അവർക്ക് ആരാണ് കൊടുത്തത്? മേലോട്ട് കൊടുത്താണോ ഈ അധികാരം? ഞങ്ങൾ വയസ്സന്മാർ ഇവിടെ ഉണ്ടായില്ല, അല്ലെങ്കിൽ അറിയാൻ അതിന്റെ പാട്. ഞങ്ങളവർ കൊന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് അവർ അറിവില ചെയ്യും. പണ്ടത്തെ വയസ്സന്മാർക്ക് അങ്ങനത്തെ ഒരു ഉസറുണ്ട്. ആ ഇവിടെ ഉണ്ടാകുന്ന പെണ്ണ് അങ്ങനത്തെ ഒരു പെണ്ണായിപ്പോയി, പെണ്ണപ്പാറ്റിയായി പോയി. അവരെന്തിനു വന്നത്? നാട് കാക്കാനല്ലേ അവർ വന്നത്? അവർ നാടും വീടും കാക്കാൻ വന്നതാണ്. ഇവിടെ ആണുങ്ങളില്ല എന്ന് പറഞ്ഞാൽ അവർ പോകണം, മുട്ടി വിളിക്കുക, എന്നിട്ട് വാതിൽ തുറപ്പിക്കുക, എന്നിട്ട് ഇവിടെ ആരാണ് ഉള്ളതെന്ന് നോക്കിക്കുക. 35 കൊല്ലം 30 കൊല്ലം നാട്ടിൽ നിന്ന് പോയിട്ട് 6 മാസം കൂടുമ്പോൾ വന്നിട്ടുണ്ടാക്കിയ വീടാണിത്. ഞങ്ങൾ 18 വയസ്സായ കുട്ടിനെ കെട്ടിക്കണേ ഞങ്ങൾ ഇവിടെ റൊട്ടുമ ബസ്സി വെക്കാണ്. ബാപ്പാരൊക്കെ അവിടെ തലകറങ്ങി വീന്ന്. ഉമ്മാനത് ഇന്നിപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി കൊണ്ടാ നിൽക്കണം. നിങ്ങൾ ആളെ കണ്ടാൽ തന്നെ സ്ഥലം ചൊല്ലിപ്പോവും. എന്താണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്? ആരാണ് അവർക്ക് ഈ അധികാരം കൊടുത്തത്? ജില്ലാ കലക്ടർ പറഞ്ഞിരിക്കണം അവരോട് ഇങ്ങനെ വീട് കയറി അക്രമം ചെയ്യാൻ.
ഞങ്ങൾ അങ്ങോട്ട് കോടതി കുറച്ച് പെണ്ണുങ്ങളെല്ലാം പാടെ ജില്ലാ കലക്ടറേറ്റ് മലപ്പുറത്ത് പോകാനാണ് പോണത്. ഞങ്ങളെ നിങ്ങൾ വീട് നാട് കാക്കാൻ വന്നിട്ട് ഞങ്ങൾ പെണ്ണും പ്രധാനം ഇല്ലാതാണ് ജീവിക്കുന്നത്. മുണ്ടിപ്പോകരുത്, മുണ്ടിട്ടിങ്ങനെ അറിയ പാടുന്നു. ഞങ്ങളിപ്പോൾ 3 വയസ്സുണ്ട് ഇതിനെ കൊണ്ടുപോയി കൊണ്ടാണ്. രണ്ട് വയസ്സന്മാരുണ്ട് ഇവിടെ.
എവിടെ ഞങ്ങൾക്ക് നീതി? ആരാണിതിന് ഉത്തരവാദികൾ? അതെ, കേരളത്തിനറിയണം ഈ തീക്കാറ്റിന് തിരികൊളുത്തുന്നത് ആരാണ്?